മറ്റേ പണ്ടത്തെ ഇതിലിക്കണായിരുന്നു.
Hello guys, hi ഹായ്.
hi, നമ്മൾ പോവുകയാണ് ഗായ്സ്.
നമസ്കാരം.
ഞങ്ങള് Mini ooty പോകാൻ പോവാണ്.
രണ്ട് പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം.
രണ്ട് പ്ലാൻ
അതില് പ്ലാൻ ഇട്ടപ്പോ
ഒന്ന് കാവും, ഒന്ന് Mini ooty.
Mini ooty.
അതിൽ Mini ootyയാണ് നമ്മൾ റെഡി ആയത്.
നമ്മള് പിന്നെ ഭക്തനായതുകൊണ്ടേ ഭക്തി മാർഗം.
ആ- ആ ഒരു ആ ഒരു ടോസ് ഇട്ടൊരു വിഷ്വല് ഞങ്ങൾ ഇതിന്റെ പറ പറ എന്താണ്?
അല്ല, കാവില് നാളെ പോണ്ട്.
ഇതിൽ ഏത് കിട്ടിയാലും ഈ ഇരിക്കുന്ന എല്ലാരും വരണം.
ഇതില് കരാട്ടക്കാവ് ഏരിയയാണ്, Mini ooty ഏരിയയാണ്.
ഇനി Mini ootyയാണെങ്കിലും ശരി. ആ
ഇതിൽ ഏതാണ് ലച്ചെടുക്കണേ? ഇത് പോടണം, ഇത് അധികം
ആ അന്റെ മുട്ടറക്കാം. ആ പോ
ആ
ഇതിൽ ഏതാണ് ലച്ചെടുക്കണേ ആ സ്ഥലത്ത് ഇവിടെ എല്ലാവരും പോകും.
വെച്ചു വാ.
ആ ലച്ചു,
ഓക്കെ,
നിന്റെ മുട്ടും പോയി കിടക്കാണ്.
ലച്ചുവിനെ വ്ളോഗിൽ കാണിച്ചില്ല.
നിർത്താ.
അത് നിർത്താ. അത് എത്ര അല്ലേ?
ഞാൻ നിർത്താം. Mini ooty, Mini ooty,
ഈ നായ് പറഞ്ഞിട്ട് ആരൊക്കെ പറഞ്ഞേക്ക്.
അതിൽ കേട്ടോ.
വേണ്ടി എന്റെ ചങ്ങായിമാര് മാറ്റി. എനിക്ക് മുട്ടാണ്
മാറ്റി മുട്ടാണ്, ഒരു മുട്ടറക്കല് ചെങ്ങായിയാണ്.
മുട്ടാണ് മുട്ടാണ്.
സത്യം പറയാ, ഒരു മുട്ടയാണിത്.
മുട്ടാണ്.
അപ്പൊ നമ്മൾ വിചാരിച്ചത് Mini ooty പോയി ചാർജ് ആവാൻ, അങ്ങനെ ചാർജറും കൈ പിടിച്ചിട്ടുണ്ട്.
പിന്നെ
നന്ദുട്ടൻ, ഇത് ഞങ്ങൾ നന്ദുട്ടൻ. പിന്നെ ഈ വ്ളോഗിൽ ആദ്യമായിട്ട് വരുന്ന അക്ഷയ് വിജയ്. ആ ഇത് ലച്ചുമ്മ.
അയ്യോ
ഇത് ക- ക- കണ്ണൻ ആദ്യമായിട്ടല്ലേ വ്ളോഗില്?
അല്ല, ഞാൻ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ടായിരുന്നല്ലേ? സെഡ് സെഡിനെ കണ്ടിട്ടുണ്ടോ? ഉം.
മറ്റേ യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ട് രണ്ട് പോയിന്റ് മാലാങ്ങി.
ആ അ- ഇത് ഞങ്ങൾ യൂട്യൂബ് വരുമാനം കൊണ്ട് ഞങ്ങൾ വാങ്ങിയ മാലയാണ്. വേണ്ട, അത് വേണ്ട.
സ്വന്തം പൈസ വാങ്ങിയതാ.
ഇതിന്റെ അല്ല, മുട്ടിന്റെ മുട്ടിന്റെ.
സെഡില്ലോ?
ഞാൻ ശ്രീകുട്ട, സച്ചിന്, കണ്ണൻ, ശ്രീവൻ, ശിവൻ, സഡ് കണ്ടിട്ട്
ഏ എന്താണോ ഈ ആ, നാളെ പോകണ്ടല്ലേ? ലച്ചു ലച്ചു ലച്ചുമാ ഇവിടെ വാ. എന്താ പറയുക ഞങ്ങളെ യൂട്യൂബ് ചാനൽ എന്തെങ്കിലും ഒരു വാക്ക്. എത്ര ക്ലാസ് കഴിഞ്ഞ്? ഇനി എത്ര ക്ലാസ്ക്കാ? രണ്ടിക്കോ? കൊടക്കാട് സ്കൂളിലേക്ക്. എന്നാ നാളെ സ്കൂൾ തുറക്കൂലേ? All the best. Bag വാങ്ങിയോ?
ഉണ്ണിക്കുട്ടന്റെ വണ്ടി,
മുട്ടക്കൂടോത്രം വലിച്ച്,
ഏ അടാ
വണ്ടിയാണ്.
മുട്ടക്കൂടോത്രം വലിച്ച്.
സച്ചിന് പരിക്കാണ്.
പരിക്ക് പക്ഷെ എന്നെ തളർത്തൂല.
മാ ആ സാധനം അടിച്ച് നടന്നാണ് കാവിലൂടെ.
അതെ, ഞാൻ അപ്പളും പറഞ്ഞത് അത്ര അടിക്കണ്ട അടിക്കണ്ട.
ആ ഞാൻ ഞാൻ പറഞ്ഞു രണ്ട് പെഗ് അടിച്ചാ മതി.
അടിച്ചത് ലേശം ഓവറായി, തടഞ്ഞു വീണ്.
ആ പിന്നെ ബാഗ് സ്റ്റോക്കാക്കി
അതെ അതെ അതെ. സങ്കടമുണ്ട്.
കൈയൊടിഞ്ഞു. എന്തുകൊണ്ടും
മുട്ട ഒടിഞ്ഞിക്കണേ, ഞാൻ പിന്നെ കാണിച്ചു തരാം.
ബാക്കി പോയിട്ട് ചാർജ് ആവണോ?
അപ്പൊ എന്നാ ഞങ്ങള് കാണിച്ചു തരാം, പോണ ഓരോ വിഷ്വൽസ് കാണിച്ചു തരാം.
അപ്പൊ അവിടെ എത്തിയിട്ട്
Okay bye. അപ്പൊ ദാ ഞങ്ങളിതാ ഇങ്ങനെ
അക്ഷയ്
ആരാ ആ പോവാൻ വേണ്ടി കാത്തിക്കാണ്. ഓരോരുത്തരിങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പോ കുറച്ച് ആൾക്കാരെത്തി. ഇനി എവിടെ തോട്?
കാര്യമായിട്ട് തോടിന്റെ അടുത്തുണ്ട്. കാര്യമായിട്ട് തോട്.
ഇതാണ് കാര്യമായിട്ട് തോട്.
ഇനി അക്ഷയ് വിജയ് വരാണ്ട്, നന്ദുട്ടി വരാണ്ട്, കണ്ണ വരാണ്ട്.
കണ്ണ വരാണ്ട്.
അപ്പോ ഓരും കൂടി വന്നിക്കാ
കാളേട്ടക്കാവിലാണ്
ട്രിപ്പ് സെറ്റ്.
ട്രിപ്പ് സെറ്റ് നമ്മൾ പോകുന്നതാണ്.
ഇങ്ങനല്ല.
അപ്പോഴും കുട്ടീനോട് കുറുക്കണവൻ.
കുറുകല്ലടത് വേറെ.
എന്നാ എന്നാ കാണിച്ച കാണിച്ച കാണിച്ച
എല്ലാ ഗ്യാങ്ങിലും ഉണ്ടാവും. മെൻഷൻ മെൻഷൻ.
നോക്ക്,
കാണിച്ച കാണിച്ച കണ്ട കണ്ട എന്തിത്താടാ എന്ത് എന്തിത്ത എന്തിത്താ എന്ത്
ഇതില്ലേ അല്ലടത് എന്റെ ഷാമിലിനെ.
എല്ലാരുടെ ഗ്യാങ്ങിലും ഇങ്ങനത്തെ ഉണ്ടാവും. അപ്പൊ ടാഗ് ചെയ്യാം, മെൻഷൻ, കമന്റ് കമന്റ് കമന്റ്.
അതന്നെ. ഇത്ര ആൾക്കാർ ഇവിടെ ഒരു സ്ഥലത്തേക്ക് പോവാൻ നിക്കുമ്പോ ഇവിടെ കുറുകിക്ക.
എടാ, ഇത് ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ,
ആയി ബെസ്റ്റിയാ.
എന്റെ ഷാമിലിനെ കണ്ടിട്ട് അറിയാം.
എന്താ പറയാ?
നല്ല എന്താ പറയാ,
ഏ എന്തെങ്കിലും പറയ്. മിനിയൂട്ടിയൊക്കെ പോവണേ.
പോവാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല.
അപ്പൊ മിനിയൂട്ടി പോയില്ലേ ജി? അതാ അതാ
ഞാൻ ഇതുവരെ കണ്ടില്ല.
ഫസ്റ്റ് എക്സ്പീരിയൻസാ.
വലിയ റൈഡറാണ്, ഇനിയൂട്ടി കണ്ടില്ലേ എന്താണ്?
നാട്ടിലെ വൻ റൈഡറാ. പക്ഷെ മിനിയൂട്ട് കണ്ടിട്ടില്ല.
അതാ ഇത്ര നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടില്ലടോ, ഫസ്റ്റ് ടൈമാ.
ആ ഇത് ഞങ്ങളെ വീട്ടിൽ സൂപ്പർ മാർക്കറ്റ്. ഇത് കൂടെയാണ് കളിയാട്ടക്കാവിലേക്ക് പോവാം. ഇവിടുന്ന് ഇത് പരപ്പാടിക്കുള്ള റോഡ്, ഇവിടുന്ന് അങ്ങോട്ട് കൂട്ടുമുച്ചിക്കുള്ള റോഡ്, ഇവിടുന്ന് ഇങ്ങോട്ട് കളിയാട്ടക്കാവ്.
കളിയാട്ടക്കാവ് കളിയാട്ടക്കാവ് കളിയാട്ടം അടിപൊളിയാണ് ഇപ്രാവശ്യത്തെ.
കളിയാട്ടം എങ്ങനെ ഉണ്ടായിനി? അടിപൊളി അല്ലേ?
നമ്മളെല്ലാ പ്രാവശ്യത്തിനും കണ്ട് തമിക്കണം.
അതന്നെ. ഈ വട്ടം നല്ലൊരു നല്ലൊരു പരിപാടി.
ന്യൂസ്,
ആ
പത്രം എല്ലാത്തിലും നമ്മളേനി.
അത്രേ ഉള്ളൂ.
എന്ത് കൊടക്കാട് ദേശം പൗരസമിതി അടിപൊളി.
കൊടക്കാട് ദേശം പൗരസമിതി.
പിന്നെ നമ്മളെ ഡ്രസ് കോഡ് നയിച്ച ഉണ്ണിക്കുട്ടൻ, കാര്യപരിപാടി നയിച്ച ജിതിൻ,
അഭിഷേക്.
അല്ല, അഭിഷേകം ഉണ്ട് ഡ്രസ് കോഡില്.
ആ അഭിഷേക്, എല്ലാവർക്കും എല്ലാവർക്കും മെഡിസിൻ തന്ന് സഹായിച്ച സച്ചിൻ, ഇവനാ ആതിര
ആര്? ആതിര മെഡിക്കൽ.
ആതിര മെഡിക്കൽ ചെട്ടിപ്പടി.
പിന്നെ എല്ലാവരുടെയും പ്രിയങ്കരനായ എല്ലാ പരിപാടികളിലും മുന്നിട്ട് നിന്നിരിക്കുന്ന ജിതിൻ,
എന്തിനെന്ന് ഏതിനെന്ന്
ജിതിയം.
ഒരു പരിപാടിക്കും പങ്കെടുക്കാത്ത ഞാൻ,
ഞാനും.
ഞങ്ങൾ എല്ലാവർക്കും എന്റെ വക നന്ദി.
നന്ദി, നമസ്കാരം.
എടാ നമ്മള് തോട് കാണിച്ചു.
എവിടെ പോണ്?
ഞങ്ങളിങ്ങനെ പോവാ, അപ്പൊ നിങ്ങളെ കണ്ടതാ.
ഇതാണ് കളിയാട്ടത്തിന് മുട്ടിയാറങ്ങാടിയുടെ അവസ്ഥ. ഫുൾ കച്ചവടക്കാരാ, എല്ലാ ഐറ്റംസും കിട്ടും. ഏ ആരാടാ വിളിച്ചേ? ആ
എങ്ങട്ടാ എങ്ങട്ടാ മിനിയൂട്ടി അങ്ങോട്ടാണ്.
ഇജേണ്ട. ആര ആര ആരക്കണോ? ആരാ ആരാ ആരാ? വാ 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 വാ. ആ.
നൂറുപ്യേന്റെ പെട്രോളാ.
പൈസ
ഇതിന്റെ മൈലേജ് ഇല്ലേ?
नाम क्या है? ए व्लॉगर है
ഏ ആസിഖ്
ആസിഖ് മല്ലിക്,
Asif Mulli, famous famous
മല്ലേ കിധർ സേ?
Kolkata.
Kolkata.
famous.
അമ്പത് റുപ്യ ഞങ്ങള് പോയത്.
ठीक है, തും ഫേമസ് team ayyakoos.
हमारा vlog Tm ayyakoos अच्छा व्लॉग है।
എത്ര രൂപ അടിക്കാൻ?
ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറ്.
പതിനാറായിരം.
പതിനാറായിരമാണ്.
ബൈ നൂറ്റി ഇരുപത്.
വൈഷ്ണവിന്റെ വണ്ടിക്ക് നല്ല മൈലേജ് പറയണേ. നൂറ്റി ഇരുപത് റുപ്യക്ക് അടിച്ചാൽ മതി.
വണ്ടിയല്ല, എന്റെ വണ്ടിയാ.
അഭിഷ വൈഷ്ണവിന്റെ വണ്ടിക്ക് എന്നാ പറഞ്ഞേ?
എന്ത് ചെയ്യാനാ, പത്ത് റുപ്യ ഇല്ല പിച്ചക്കാരൻ.
അയ്യോ, എന്റെ വണ്ടീന് മൈലല്ല അവിടെ. ഷീജേ, എത്ര അടിക്കണേ?
One fifty full tank.
One fifty full tank.
പൈസ ദാനം ചെയ്തുകൊണ്ട് തേജസ്.
Okay,
പൈസ വിഷയമല്ല.
ഇതാണ് ഇവിടുന്നാണ് ഞങ്ങൾ രാത്രി ചായ അടിക്കാൻ വരുന്ന ഒരു spot, coffee spot. Hello guys,
നമ്മളെങ്ങോട്ടാ പോണേ?
Mini Ooty.
നല്ല മഴ വരുന്നുണ്ട്.
മഴ പെയ്തു തുടങ്ങിയാണ്. ആ കേറ്റി കേറ്റി.
ആയി കിട്ടിയില്ലേ?
ആ ഒരൊക്കെ കിട്ടിയാണ്.
എടാ ഞാൻ ചീർപ്പെടുത്തടാ. ആ ചീർപ്പണ്ടിയിലുണ്ട്, ചീർപ്പണ്ടിയിലുണ്ട്.
ആ വെരി ഗുഡ്. ചെരുപ്പടിയിൽ കയറണല്ലേ?
ചെരുപ്പടി മല എത്തി അല്ലേ? ഇതാണ് ചെരുപ്പടി മല. ഇവിടെ കേറിയിട്ട് പോകാൻ
ഇത് ഇത് ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണ്. സെക്കൻഡ് വ്യൂ പോയിന്റ് വേറെ വരുന്നുണ്ട്.
ആ കൊരങ്ങന്മാർക്ക് ക്ഷാമ അല്ലേ?
അതെ, ചെരുപ്പടി, ചെരുപ്പടി മല,
കൊട്ടക്കാട്ടത്തൊരു പത്ത് കൊരങ്ങന്മാര് പോവാൻ നിക്കണേ.
ചെരുപ്പടി മല.
മെയിൻ കഴിക്കണ മുത്തുകാല് പോയി. എവിടെയോ പാഞ്ഞു കയറിയതാ.
ഏ
ഫുൾ ഭൂമാഫിയകൾ അവിടെയൊക്കെ ഇടിച്ച് പൊളിച്ച്.
ഒരു കൊരങ്ങന്റെ കയ്യോ മറ്റേ മറ്റേ ചാടി തനി വീണ് പിടിട്ടാതെ.
അങ്ങനെ പിടികിട്ടാ പുള്ളി.
എടാ നന്ദു, എന്റെ വണ്ടി ഇവിടെ തട്ടി തട്ടി.
ഇപ്പൊ എന്റെ എക്സിനെ കാണാൻ പോയതേനി, അതിന് വേണ്ടി നന്ദുട്ടം വളച്ച്, അപ്പൊ വണ്ടി മാറ്റി.
തട്ടി വണ്ടി തട്ടി.
ഏ
തട്ടിയില്ലെങ്കിലാണ് അത്ഭുതം.
ഓള് നോക്കി ചിരിച്ചു കഴിഞ്ഞാ പിന്നെ ഞാൻ എന്താ ചെയ്യാ?
തട്ടണോ?
ഓള് നോക്കി ചേച്ചി അന്നോട് അന്നോ
ഓനോടാ ചോദിച്ചു.
ഓളെ കണ്ടിട്ട്
ആ ഒരൊറ്റ കാരണമാണ് ആ വണ്ടിയും തട്ടിയത്.
ഓള് കണ്ട് ഓള് കണ്ട് ഓള്
ഒരാവശ്യമില്ലേ?
കണ്ണനോട് കണ്ണനോട് ചോദിച്ചാ?
അല്ല, എന്നോട് ചിരിച്ചു.
ആടാ,
ഞാന് ഞാൻ ഓളെ കാണാൻ പോയതല്ല.
മാസ് ഇട്ടാ മാസ്.
ഐ.
ജിലേബിന്റെ പീസാണോ? കണ്ണനെവിടെ? കണ്ണനെവിടെ?
ഏതാ ഇക്കാരും പീസ് അടിച്ച് കയറാൻ പറ്റുമോ?
അന്നോട് ചോദിച്ചില്ലേ? ആ, അന്നോട് ചോദിച്ചില്ലേ? ഇതാണ് ചെരുപ്പ്.
ആ
സത്യം പറയല, കണ്ണന് മുട്ടാണ്.
ഇനി ആ ഭാഗത്ത് നോക്കിയാ കൊണ്ടോട്ടി എയർപോർട്ട് കാണാം. കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് അത് കാണിച്ചു തരാം പോണ വഴിക്ക്.
നമ്മള് വരുന്നേക്ക് ആരോ വീണിടാ. ഏതോ ചെങ്ങായി എന്നോട് സച്ചിൻ അങ്ങനെ പറഞ്ഞു.
ഇനി നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളാ.
ഞാൻ തോന്നണ എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടാണ് ആ കാണുന്നത് അവിടെ. അതാണ് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്. ശ്രീരഞ്ജിന്റെ കമ്പനിക്കാരെ കണ്ണനെടുത്തിക്കിട്. കണ്ണാ, ഇവിടെ അല്ലേ കരിമീൻ കൃഷി തുടങ്ങാൻ പോണ നമ്മള്?
നമ്മുടെ കരിമീൻ കൃഷിയാണ്.
ഇവിടെയാണ്, ഇവിടെയാണ്.
ദൃശ്യം ടു, ദൃശ്യം ടു.
ദൃശ്യം ടു ത്രീ ത്രീ.
ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും ഒരു
ഏ അവിടുന്ന് ആ
വരുൺ മരിച്ച
സ്ഥലം എവിടെയാണ്?
ചാ ഒരു മിനിറ്റ് നിർത്തിയ ഒരു ഫോട്ടോ.
ഈ നായി ഈ നായിന്റെ കാലടിച്ചു മുറുക്കിയ
ഇടി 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 ഇടി.
ലോറി.
നിങ്ങൾ വിചാരിക്കുക ഇടിയാണ്, പക്ഷെ ഇടിയല്ല, അത് കരിക്കല്ലാണ്.
ആ ഓ ഷർട്ട് തിരുമ്പി, ഷർട്ട് തിരുമ്പി.
മണക്കില്ല.
അതാ
ഉറക്കില്ല, നല്ല ഷർട്ട്.
എന്നാലേ നമ്മളെ യൂട്യൂബ് വരുമാനം കൊണ്ട് ഒരാള് മാല വാങ്ങി അറിയുമ്പോ
എന്താ ചുട്ടിയാ?
ഓൻ കാരണാണെങ്കിൽ മാലട്ടി എഡിറ്റർ.
അതന്നെ. ഭാരത് ബെൻസ്. ആ മോനെ,
സമ്മതിക്കണം, ഇങ്ങനെ കൊണ്ടുപോകണ്ടല്ലേ.
തലയിലച്ചല്ലോ കൊണ്ടുപോണേ, തലയിലച്ചൊന്നല്ലല്ലോ കൊണ്ടുപോണേ.
എടാ മോനെ, അത് എനിക്ക് അറിയാൻ പറ്റില്ല.
ഏ എന്തേ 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 ആന്നെ
അത് ഡ്രൈവർ സ്കില്ലാണ്. ഈ റോട്ട് പൊളിഞ്ഞ റോട്ട് കൂടെ ഇങ്ങനെ കൊണ്ടുപറഞ്ഞാല് ഭയങ്കര ഇതാണ്.
അത് പവർ ഷീറിംഗ് ആണ്,
ആന്നെ പവർ സ്റ്റിയറിംഗ് ആണ്, എ സി ആണ്. പിന്നെന്താ പ്രശ്നം?
എങ്ങനെ എടാ എന്നാലും ഡ്രൈവർ ഇങ്ങനെ കൂടെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടല്ലേ ഈ ഒരിഞ്ഞ റോഡ് കൂടെ ഒക്കെ അല്ലേ?
പവർ സ്റ്റിയറിംഗ് ആണ്, എ സി ആണ്.
പവർ ഷീറിംഗ് ആണ് കൊണ്ടാ.
എന്ത് ഒരിഞ്ഞ റോഡാ?
ഇരിഞ്ഞ റോഡാ, അതെവിടെ റോഡാ?
ഒരിഞ്ഞ റോഡ്
എടാ ഇടിഞ്ഞ റോഡ്.
ഈ മൊരിഞ്ഞേന്റെ എന്തായിട്ട് വരും?
ഹായ് കുളം,
അത് പാന്റെ
കൊളവാക്കി.
ദേ പ്രിയയുടെ കേക്ക് വന്ന്.
വേറൊരു സാധനടാ, അത് പാന്റെ വേറൊരു സാധന.
അതങ്ങനെ കൊറേ
പാൻ ചെയ്ത് ഇത് പാൻ ചെയ്യാത്തൊരു ട്രിപ്പാണ്.
നമ്മള് നമ്മള് പാൻ ചെയ്ത്
ആടോ പാൻ ചെയ്യാടാ അത്.
അയ്യാ അയ്യാ നമ്മള് പാൻ ചെയ്യാത്തതുകൊണ്ട്
ഹായ് പ്രിയയുടെ കേക്ക്.
തമാശ തമാശ.
ശ്രീകൂടെ ശ്രീകൂടെ പ്രിയയുടെ കേക്ക് വന്നു.
പ്രിയയുടെ കോപ്പ് വന്ന് പോടാടുത്ത്. ഇജ്ജെന്തൊന്നും പറയാത്തേ?
ഞാൻ എന്ത് പറയാ, നമ്മളെല്ലാരും പറയില്ലേ.
പിള്ളാച്ചാ നല്ല ആൽക്കഹോളിക് വെതലാണല്ലോ.
വെതലാ, നല്ല ആൽക്കഹോളിക് വെതലാണല്ലോ.
വെതലല്ല, അത് ഞാൻ തമാശ എനിക്കറിയാം വെതറാണ്. പക്ഷെ നമ്മള് വീഡിയോക്ക് ഒരു റീച്ച് കൂടാൻ വേണ്ടി നമ്മൾ പറയുന്നത്.
ആ വെള്ളപ്പാറ്റ വെള്ളപ്പാറ്റ.
എന്ത്
നമ്മളെ കൂടെ എന്നുള്ള വണ്ടികൾ യമഹ വി ത്രീ,
എടാ ഈടായിരുന്നു കാണൂലടാ, അതിന് മുന്നേ കണ്ടിക്കണ.
ഞമ്മക്കും അറിയടോ, ഞമ്മക്കും അറിയടോ.
ഡിയോ, ശ്രീരഞ്ജിന്റെ ബുള്ളറ്റ്, വൈഷ്ണവിന്റെ ഹോണ്ട സ്പ്ലെൻഡർ, നന്ദുട്ടീന്റെ എലക്ട്ര. എലക്ട്ര അല്ലേ സ്റ്റാൻഡേർഡ് എലക്ട്ര.
ഇലക്ട്രിക് ഒന്നല്ല, നിങ്ങൾ എന്തായി പറയുന്നത്?
അപ്പൊ എന്റെ ചെരുപ്പ് പൊട്ടി. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്നത് ബൈക്ക് കയറ്റി കൊടുക്കും, ബൈക്ക് കയറ്റി കൊടുക്കും, ബൈക്ക് കയറ്റി കൊടുത്താ കാറല്ല. അവിടെ ചെങ്ങായി ഇത് ഇവിടെ വെച്ച് ഞാൻ എവിടെ ഇരിക്കുക?
ഇജ്ജ് ഇവിടെ ഇരിക്കണോ?
എവിടെ ഇരിക്കണം?
എടാ എന്റെ കാലെവിടെ കൊണ്ട് വെക്ക ബുദ്ധിയില്ലാത്തവനെ.
ഏ ക്യാമറ വെച്ച്
അങ്ങനെയില്ല സെൽഫി.
നിനക്കായിട്ടില്ല.
മറ്റേ മറ്റേ മാറി
അത് ഊരി കച്ചിട്ടോ.
ഒഴിവാക്ക, എങ്ങനെ ഇരിക്കാൻ പറ്റൂല.
ആ എന്നാ എങ്ങനെ ഞാൻ ഇരിക്കുക?
അതിനെ ബുദ്ധിയില്ല.
അതാരാ ധർമ്മജനോ? ധർമ്മജ മറ്റേ സിനിമ.
ഏതൊക്കെയാ?
അത് നോക്കിയാ, അത് നോക്കിയാ, അത് നോക്കിയാ.
ഇതെന്താ ഇതെന്താ?
അത് എന്താ
ബ്രേക്ക് ഓട്ടാൻ കഴിയില്ലടാ.
മോനെ
അങ്ങനെ ബുദ്ധി കണ്ടി ബുദ്ധി കണ്ടി നിന്റെ വണ്ടി ഇറങ്ങൂല.
ഓ
ഞാൻ സ്റ്റാർട്ടായി കാണിച്ചു തരാം.
ആ കിക്കർ അടിക്കാൻ ഞാൻ വേണ്ടേ?
നമുക്കൊരു തെണ്ടിയുടെ സഹായം വേണ്ട. ഈ ഹെൽമെറ്റ് പിടി,
ഇടിയൊന്നല്ല, ലോറി പോവാണോ.
നിനക്ക് ഞാൻ
ഹെൽമെറ്റ് പിടി.
ശ്രീരഞ്ജന്റെ
ഇടി.
ശ്രീരഞ്ജന്റെ കാല് കംപ്ലൈന്റ് ആണ്. അപ്പോ ഞാൻ അടിച്ചു കൊടുക്കണം.
അതെ, അടിമുത്ത അടിമുത്ത. ആ ആ കേറ് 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 കൊച്ചി കൊച്ചി കേറ്.
പോവാ പോവാ minute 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 minute.
ഇതിന്റെ അല്ല.
ദേ ഇതിന് ഉടമസ്ഥ എനിക്കറിയില്ല. അവസാനം കള്ളന്ന് വിളിക്കരുത്. ഇതാരാ? ഇതാരാ? ആ അതന്നെ അതന്നെ.
അശ്വ അശ്വ വിജയ് അശ്വ വിജയ്
അല്ലെങ്കിൽ പാലക്കാരനെ കള്ളാന്ന് വിളിക്കും.
പാലക്കാരനോ? പാലക്കാരനോ?
അത് പാലയിലുള്ള ഒരു കാര്യണ്ട്.
അങ്ങനെ. This is handicapped man's vehicle.
അത് അങ്ങനെ കൊറേ എണ്ണോ. ഓഫായി, ശുഭ ഓഫായി.
ഞാൻ അവിടെ തന്നെ വെക്കാം.
നിക്കടാ, പോലെ പോലെ. വണ്ടി സ്റ്റാർട്ട് ആവണില്ല.
സ്റ്റാർട്ടാവോ?
ആ Mini Ooty glass bridge
അതുപോലെ എന്താ സാധനം മറ്റേ സൈക്കിളില്ല.
zip line അവിടെ അവിടെ.
രണ്ട് ഗ്ലാസ് പിടിച്ചിട്ട്
ആ അപ്പുറത്ത് അത് ആയം തുടങ്ങി. ആ മറ്റേ മിസ്റ്റി ഗ്രീൻ അവിടെ ഒന്ന് അത് രസമാണ്.
അവിടെ ഒന്നുമില്ല. അതല്ലേ
ഇതാണ് ഏറ്റവും വലുത് തോന്നണം. Mini Ooty misty green. അയ്യോ ഞാനിപ്പൊ തന്നെ പോയേനെ. ആ പിടിച്ചിട്ടുണ്ടേ.
അവിടെ കൊടുത്തല്ലേ
ഇത് പേ പാർക്കിങ്ങോ? നമ്മക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇവിടെ
ആ കുറച്ചും കൂടി അപ്പുറത്തേക്ക് ഈടാക്കിയാ പോരെ. അപ്പുറത്തേക്ക് ഈടാക്കാം. ആ ഒഴിഞ്ഞാൽ എന്റെ മോനെ കോടമഞ്ഞ്,
മഴയതാ മഴയതാ കോടമഞ്ഞിയോ മഴ അന്തസ്.
കോടമഞ്ഞ് കണ്ടു. എന്താ പറയാ? ഓ മഴയും പെയ്ത് സെറ്റ്.
ഇവിടെ എപ്പോഴാണ് വൈബ്? കാല് മുട്ടി മഴ, കാല് മുട്ടി മഴ.
എന്ത് കോട്ട്?
റെയിൻ കോട്ടൊക്കെ എന്തിനടി?
വ്ളോഗ് കുറച്ചു നേരത്തിന് ഉണ്ടാവില്ല ഗൈസ്, വ്ളോഗ് കുറച്ചു നേരത്തിന് ഉണ്ടാവില്ല.
മഴ പെയ്തു ഗൈസ്.
മഴ പെയ്യുന്നുണ്ട്.
അടുക്കുണ്ട്.
ഇതാക്കണ്ടല്ലോ.
എന്റെ മോ ആ അല്ലേ, ഞാൻ ആയിരം വട്ടം ചോദിച്ചു കോട്ട് വേണോ കോട്ട് വേണോ.
ഇതെന്താ എല്ലാരും
വികലാടാ, വികലാംഗർക്ക് മുൻഗണന ഉണ്ട്.
അതില് കൈ അതില് കൈയിടാൻ കഴിയില്ല. ഞാൻ പൊട്ടറാ? ഇല്ല, നമ്മള് പോട്ടെ.
മഴ വന്നാ നനയണോ?
പിന്നെന്താ നനയൂ.
ആ വാങ്ങണോ?
എന്റെ പൊന്നളിയാ.
എങ്ങനെയുണ്ട് ഇത്?
സീ അതിന്ന് അതില് ഞാനൊരു കവർ വെച്ചിട്ടാ എടുത്തോ. എന്റെ മോനെ
അഭിനവ് അഭിനന്ദൻ.
ഞാൻ ആവശ്യം കറക്റ്റാണേ.
ഞങ്ങൾ ഞങ്ങൾ സീനിയറാ, ഞങ്ങൾ നോക്കാനുണ്ടോ?
പക്ഷെ ലൈൻ അടിച്ചടക്ക്, ലൈൻ അടിച്ചടക്കണം, ലൈൻ അടിച്ചടക്ക്.
കുണ്ടൻ.
ഞങ്ങളോടൊക്കെ ഇവര് പറഞ്ഞേ വൈബടിക്കുക, ഏ കോട്ടിടണ്ട, മഴയാണ്, ആ
കോട്ടിടണ്ട. അത് നോക്കിയാ, ഇത് ഇതൊരു കോട്ടാണ്, ഇതൊരു വൈബാണ്. അപ്പൊ മൊത്തത്തിലൊരു വൈബാണ്.
മഴയാണ്, കോടമഞ്ഞാണ്, നമുക്ക് നനഞ്ഞു പോവാതെ.
ഇല്ലില്ല, ഞങ്ങൾ ഇത്ര കാലം ചൂട് അനുഭവിച്ചു, ഇനി തണുപ്പ് അനുഭവിക്കാം.
ഇവിടെ മണ്ണ് മഴ പെയ്യാൻ തുടങ്ങിയപ്പോ ടീം ഫുള്ള് ഇതാ കോട്ട ഇട്ടിട്ട്.
അടാ അമ്മ പനി പിടിച്ച അമ്മ തല്ലുടാ.
ഞാന് അച്ഛന്റെ ശ്രീരഞ്ജ് നമ്മള് ഞങ്ങള് ഞങ്ങള് പറഞ്ഞ വാക്ക് പാലിച്ച്.
അതെ, ഞമ്മള് പണ്ടേ ഞങ്ങള് പണ്ടേ കമ്പനിയാ. ചെക്കന്മാരൊക്കെ നോക്കണ്ട്, ചിലപ്പോ യൂട്യൂബ് വീഡിയോ ഉണ്ടോ.
ഇവിടെ കുതിര, കുതിരേനെ കളിപ്പിക്കണേ സം ഇതാണ്,
ഇതാണ് സന്തോഷം. പെട്ടെന്ന് ഒരു പ്ലാൻ ഉണ്ടാക്കുക, ഇറങ്ങി പോവാ, കുറെ നാട് കാണുക, കുറെ ബൈക്കുകളെ കാണുക.
അത്രേ ഉള്ളൂ. അതെ, പയ്യല്ല കുതിര.
കുതിര മൂത്രം മൂത്രം
അതാ അത് കാണിക്കണില്ല, അത് മറ്റേ സംഭവമാവും, യൂട്യൂബ് ആകെ സീനാക്കും. ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ കയറണമെന്നുണ്ട്, പക്ഷെ കയറാൻ ഞങ്ങളെ പൈസ ഇല്ല. എല്ലാവരും ഞങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് സഹായിക്കുക. വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ കുറേ പൈസ ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെ വന്ന് കയറുന്നതാണ്. എന്താ പറയുക കണക്ക്,
നല്ല നല്ല വൈബുണ്ട്.
നമ്മളങ്ങോട്ട് കയറാത്ത എന്തുകൊണ്ടാ?
അവിടെയാണ് വൈബ്.
അല്ല, ഗ്ലാസ് ബ്രിഡ്ജിക്ക് കയറാത്ത എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ
നമ്മളതിൽ പൈസ ഇല്ല.
അവിടെ പൈസ കൊടുക്കണോ?
അവിടെ പൈസ അവിടെ പൈസ കൊടുക്കണോ?
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടല്ലേ വരുന്നേ.
അതാ നമ്മളെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങോട്ട് കയറാത്തത്.
ഭയങ്കര താഴ്ചയാണ് കൈ ഇറങ്ങി പറ്റി സംസാരിക്കാൻ വയ്യ,
അത് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം.
ഏയ് ഓ അതല്ല,
വയ്യ, വയ്യ. രസമല്ലേ കാണാനൊക്കെ.
അതെ അവിടെ കയറാൻ നല്ല രസമാവും. പക്ഷെ അന്ന് നിങ്ങൾ ഇവിടെ കയറിയില്ല. അന്ന് രാത്രി വന്നിട്ട് നമ്മള് പളിച്ചേക്ക് വന്നിട്ട് കൊണ്ടോട്ടി കൂടെ വരുമ്പോ അവിടെ നിന്നല്ലേ വരിക?
ഞങ്ങള് പൊളിച്ച് കയറി.
അല്ല ചേട്ടാ, കൊണ്ടോട്ടി കൂടെ വരുമ്പോ ഞങ്ങൾ കരുവാങ്കല്ല് വഴി വന്നത്.
പച്ച മോശം
അപ്പോൾ ആ സ്ഥലം ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല. കൊണ്ടോട്ടി വഴി വരാന്ന് വെച്ചാൽ ആ സ്ഥലം പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ പോയി അങ്ങനെ. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് വന്നത്. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ പോവാം, പക്ഷെ ഞങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പം ഇങ്ങനെയാണ്.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
അതായത് ഇങ്ങനെ എന്താ പറയാ,
അതായത് ബാക്കിയുള്ള ടീം ഫുള്ള് പേടിച്ച് അവിടെ ഉണ്ട്.
ഏ
അത് കുതിരക്ക് എന്തൊക്കെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
കുഴപ്പമില്ല, അടിപൊളി തന്നെ.
പിന്നെന്തിനാ
അവിടെ എല്ലാവരും അവിടെ പേടിച്ച് നിൽക്കുകയാണ്.
നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാ?
ഞങ്ങൾ മൂന്നാൾ മാത്രം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. കണ്ണനും അവരൊക്കെ ശ്രീരഞ്ജും സച്ചിനും പിന്നെ ഇറങ്ങണില്ല, കാരണം സച്ചിന് കൈക്ക് വയ്യ, പിന്നെ ശ്രീരഞ്ജിന് കാലിനും വയ്യ.
ആ കുഴപ്പമില്ല. ഒരു മീഡിയം
അപ്പോൾ ബാക്കിയുള്ളവർ പിന്നെ അവിടെ ഒക്കെ ഉണ്ട്.
കുഴപ്പമില്ലല്ലോ.
അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അത് കടന്നു വരാൻ അവർക്ക് മടി.
കോടുണ്ട് കോടുണ്ട്, ഞാനുണ്ട്, രേസുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്.
എന്തുണ്ട് എന്തൊക്കെയുണ്ട്?
കോടുണ്ട്, ഞാനുണ്ട്, തേജസ് ഉണ്ട്. അങ്ങനെ Mini ooty അടിപൊളിയാണ് ഇപ്പൊ.
ആരോ വിളിച്ച് ചോദിക്കണ്ട്, ഓ മോട്ടറായി കൊണ്ടൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതിന്റെ പോര് ഇജ്ജ് വന്ന ഒന്നുകൂടി കളറാവും.
ഹായ്, ഓക്കെ അല്ലേ?
എടാ വരി വരി. ഹായ്.
ആ
ആ ഓക്കെയാണ്, എനിക്കറിയാം. അപ്പോ അപ്പോ എന്നത്തെ പോലെ ഈ വീഡിയോയിലും ഒന്നുമില്ല.
മൈൻഡപ്പ്. ഒന്നുമില്ല.
ഞങ്ങൾ കൊറേ അവിടെ ഇങ്ങോട്ട് വന്നു,
അതെ, കൊറേ ഒച്ചപ്പാടുണ്ടാക്കി.
ഇതാ ഇവിടെ അടുത്ത കണ്ടില്ല, അണ്ടി ഉമ്പി കിടക്കുന്നത്.
കൊറേ
വന്നതൊക്കെ പറ്റുള്ളൂ വണ്ടി ഉമ്പി.
ചായ അടിച്ചു, കുറച്ച് ഉപ്പിലിട്ട് തിന്നു, അണ്ടി ഊമ്പി മാങ്ങണ്ടി.
അണ്ടി ഉമ്പി മാങ്ങാണ്ടി
ഏ അപ്പൊ പിന്നെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കൊച്ചു വ്ളോഗാണ്, കൊച്ചു വ്ളോഗ്, ഒരു അരമണിക്കൂറിന്റെ കൊച്ചു വ്ളോഗ്.
കൊച്ചു വ്ളോഗാണ്, കൊച്ചു വ്ളോഗ്. ഒന്നും
Mini ooty അല്ലേ അപ്പൊ കൊച്ച്
ഏ mini
Mini vlog, mini
mini
ആ ആ
vlog.
Ooty mini vlog.
Abhishek മിനിയാണോ?
ചെറുത് ചിന്ന.
അതെ. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ എന്നാ
പിന്നെ Mini ooty വരികയാണെങ്കിൽ മസ്റ്റ് ട്രൈ.
Vlog നിർത്തണ്ട, നമുക്ക് വയനാട് പോയാലോ?
അവിടെ ഒരു ഉപ്പിലിട്ട പീടിയുണ്ട്, സെറ്റാ. അവിടുത്തെ മാങ്ങണ്ടി ഏയ്
ഓ ലാസ്റ്റ് പത്ത് റുപ്യ എന്റെ മാങ്ങ വെറുതെ തരും, എനിക്ക് തന്നാ.
ഞങ്ങൾ നല്ല ചൂ ചൂട് പഴംപൊരി,
വെറുതെ തരും. അത് പത്തെണ്ണം കഴിക്കണം. ഓ
ചായ.
അവിടെ പഴംപൊരി ഉണ്ട്, പഴംപൊരി ഉണ്ട്,
നല്ല ലൈറ്റ് ചായ,
ഒരു പതിനാല് കടി തിന്ന രണ്ടൊരു ഡിസ്കൗണ്ടാ.
പഴംപൊരി ഉണ്ട്.
ആ അത്രേ ഉള്ളൂ. ഞങ്ങളെ പേര് പറഞ്ഞാൽ മതി, Tm ayyakoos ഡിസ്കൗണ്ട്.
ഞങ്ങൾ ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പൊ എന്നാ ഓക്കെ, ബൈ ബൈ. ഞങ്ങൾ വീട്ടിൽ പോട്ടെ.
ഹാപ്പി ഓണം.
അല്ലടോ പോലാളി.
ആ തള്ളി.
എന്നാ ഞങ്ങള് വീട്ടിൽ പോട്ടെ. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.
അപ്പൊ ഇവിടെ നോ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. ആ.